അണ്ണാ ചന്ദ്രു എക്സ്ചാറ്റ് നോക്ക്.
എടാ, ഇതാ
ചന്ദ്രു
കേക്കാമോ? ഹലോ.
എടാ കേക്ക കേക്ക കേക്ക.
Hello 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 hello.
രായ.
ഹലോ.
Okay okay. അവിടെ അവിടെ ബർത്ത്ഡേ.
വാ വാ വാ, അകത്തോട്ട് വാ, അകത്തോട്ട് വാ. ചന്ദ്ര.
അളിയാ, ഹാപ്പി ബർത്ത്ഡേ.
ഹാപ്പി ബർത്ത്ഡേ അളിയാ. കേക്കാമോ? Hello hello
അളിയാ.
ഹലോ ഹലോ, കേക്കാടാ.
Happy birthday, happy birthday.
വല്ല കാര്യം ഉണ്ടായിരുന്നു എനിക്ക് അന്നേരം അറിയാമായിരുന്നു.
എടാ ഹെലി കൊണ്ട് പൊട്ടിക്കല്ലേടാ,
അതാ പറഞ്ഞു കണ്ണാപ്പിക്ക് ഓടിക്കാറി പട്ടിയുടെ കാര്യം.
എടാ ബാല കേക്കുന്നുണ്ടോടാ?
ചത്താ അളിയാ.
എടാ വാ, അകത്തോട്ട് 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 അകത്തോട്ട്.
വരുന്നു വരുന്നു വരുന്നു.
ആരാ ഹെലി കൊടുത്തേ?
എടാ വെറുതെ നോക്കാവല്ലടാ പരിപാടി. ഇതാ ശോകമൊക്കെല്ലേടാ.
ഇല്ല അണ്ണാ, അത് കൺട്രോൾ പോയതാണ്, ഇതൊക്കെയൊന്നുമല്ല, അത് ചെരിഞ്ഞു പോയതാണ്.
കൺട്രോൾ പോയതാണ്. ഹെലിക്കെന്തോ കംപ്ലൈന്റ്.
മോനെ എലി എവിടെ ഇപ്പൊ?
ഇതാ ഹെലിയാ, മറ്റേ ഡാമേജ് ഹെലിയാടാ അത്. ഗ്യാസ് ഇല്ലേ?
എടാ വാ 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 വാ, അകത്തോട്ട് വാ.
എവിടേക്ക് പോകണം?
ഇപ്പൊ എവിടെ പോണ്ട, ഇപ്പൊ എവിടെ?
എടാ, ഇതാരെ കണ്ണാപ്പി കാണുന്നില്ലല്ലോ, ഇവനെന്ത്?
സോറി സോറി, ഞാൻ അറിയാതെ അടിച്ചത്.
നീയാണ് ഇടിച്ചത്. അല്ല എന്നെ ആരും അല്ല എനിക്ക് കാണിച്ചില്ല ആരും.
ഹലോ.
ഇതെന്താ മേക്കപ്പ് ഇട്ടില്ലെന്ന്?
ഇല്ല.
ഇതെന്തൊരു എലിക്കോലത്തിലോ?
ശരിയാവോ ഇല്ലയോ?
കേക്ക കേക്ക കേക്ക.
ചെറുപ്പമല്ലേ ഇപ്പൊ? എന്ത് പറ്റി?
ഓൾഗഡല്ലേ?
ഹെലി നിർത്തി വെച്ചിട്ട് ഇങ്ങോട്ട് വാ.
ഹലോ.
അപ്പൊ റോളില്ലാതെ ഇവർക്ക് ഇതിനകത്ത് കയറാൻ പറ്റത്തില്ല റേഡിയോയില്.
എനിക്ക് റോളുണ്ട്, എനിക്ക് റോളുണ്ട്.
വാ, എന്നാ കേറ്, വാ, 81 വാ, 81 വാ, വാ, അകത്തോട്ട് വാ. എടാ, ഈ റോഡിൽ നിൽക്കണ്ട, വെറുതെ വണ്ടി ഇടിച്ച് അകത്തോട്ട് വാ, അകത്തോട്ട് വാ, അകത്തോട്ട് വാ, എല്ലാവരും അകത്തോട്ട് വാ.
കയ്യിലൊന്നുമില്ല, കയ്യിലൊന്നുമില്ല, കയ്യിലൊന്നുമില്ല.
അപ്പൊ ബസ് വിളിക്കോ ഹെലി?
ഗുലാൻ.
ഗുലാൻ എന്ത് ചെയ്യും?
റേഡിയോ എന്റെ ഇല്ലടാ, എന്നെ ലാസ്റ്റ് ഒന്നുമില്ല.
വാ, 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 അകത്തോട്ട് വാ.
റേഡിയോ തരും ഒരാള്.
റേഡിയോ എടാ, റേഡിയോ എക്സ്ട്രാ ആരുടെയെങ്കിലും ഉണ്ടാവൂല? എന്റെ പറഞ്ഞു.
റേഡിയോ ഉണ്ട്, റേഡിയോ ഉണ്ട്.
നിനക്ക് ഇവന്റെ ഉണ്ടാവും സെക്യൂരിറ്റി. എടാ
എനിക്കും കൂടെ ഒരു റേഡിയോ താടാ.
എന്റെ കൈ കാണുന്നു.
Hello hello hello.
കേക്കടാ, കേക്കാം കേക്കാം കേക്കാം, വാ വാ വാ.
ഒരു ജസ്റ്റ് ഒന്ന് മുടിയൊന്ന് മാറ്റിയിട്ടതാ.
ചന്ദ്ര, നീ ഹാപ്പി അല്ലേ?
ഞാൻ ഹാപ്പിയാണ്, ഇപ്പം ഹാപ്പിയാണ്, ഭയങ്കര ഹാപ്പിയാണ്. സീരിയസ് ആയിട്ടുണ്ട്. ഞാൻ എന്താ പറയാ, കയ്യിന്ന് പോയി, കയ്യിന്ന് പോയി, പെട്ടെന്ന് കയ്യിന്ന് പോയി. രായനെയും സരക്കിനെയും അവന്മാരെല്ലാരും ഒടിച്ചിട്ടപ്പോഴത്തേക്കും പെട്ടെന്ന് കയ്യിന്ന് പോയി. എത്രയൊക്കെ പറഞ്ഞാലും നമ്മള് ഒരുമിച്ച് നമ്മള് എത്ര 5 വർഷം നമ്മള് എന്തൊക്കെ കാണിച്ചിട്ടുണ്ട് സിറ്റി കിടന്ന്.
പിന്നെ അയ്യോ എടാ, എലിയെടുത്ത് വരാൻ പറഞ്ഞില്ലടാ, എലിയെടുത്ത് പറഞ്ഞോ.
എല്ലായിടത്തും പറഞ്ഞു പറഞ്ഞു
ഞാൻ ദാ ദാ, ദാ, ഒരു സെക്കൻഡ് ഒരു സെക്കൻഡ് ഒന്ന് പറഞ്ഞിട്ട് വരാം. പകലാക്കാൻ പറ ബ്രോ, അങ്ങനെ ചെയ്യൂല ബ്രോ സിറ്റിയില്.
ആ പക്ഷെ നിന്റെ അല്ലെന്നേ ഉള്ളു.
എലി എന്ത് ചെയ്യും?
എന്താ കിഡ്നി പോയോ?
ഇന്നൊരു ദിവസം അകത്ത് കയറാം കേട്ടാ, വന്ന് കേറിക്കോ.
ഒരാളെയും കൊണ്ട് തിരിഞ്ഞു നോക്ക്, തിരിഞ്ഞു നോക്ക്, തിരിഞ്ഞു
ഒറ്റയ്ക്ക് കേറാ, ഈ കൊക്കൻ പറ്റുന്നില്ലേ? ഈ കൊക്കൻ കൊരങ്ങനൊന്നും പറ്റുന്നില്ലേ?
ചന്ദ്രു,
ദേ നോക്ക്.
ആനയൊക്കെ വന്നേക്കുന്നു.
ചന്ദ്രൻ.
അത് മറ്റേതാണ്.
എന്റെ അല്ല, കുറുപ്പിന്റെ ആനയാണ് സംസാരിച്ചു.
മൃഗങ്ങളുടെയും കൂടെ
കുറുപ്പിന്റെ ആനയാ. ആന സംസാരിച്ചാ അങ്ങട്.
എടാ നിങ്ങള് വെറുതെ വണ്ടി ഇടിച്ച്. ഹലോ,
കുഴപ്പമില്ല ബ്രോ, കുഴപ്പമില്ല കുഴപ്പമില്ല.
ചന്ദ്രു എവിടെ നിൽക്കുന്നത്? മാർക്ക് ചെയ്യോ?
ജനിച്ചു വീണോ?
ചന്ദ്രു എവിടെ നിൽക്കുന്നത്?
വാടാ, എടാ, എടാ, ഇതാക്കല്ലേ ഇതാക്കല്ലേ, അങ്ങോട്ട് അകത്തോട്ട് അകത്തോട്ട് അകത്തോട്ട്.